ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി അനിയത്തി. 10-40 വയസ്സിന് മുകളിലുള്ള ഒരു ചേച്ചിയുടെ ഭർത്താവ്, സ്വന്തം ചേട്ടനായി കാണേണ്ട ഒരു പുരുഷൻ്റെ ഒപ്പരം ഒരു 20ഓ 22ഓ വയസ്സുള്ള ചെറിയൊരു പെൺകുട്ടി ഒളിച്ചോടിപ്പോയി. ഏതായാലും ഒളിച്ചോടി പോകുമ്പോൾ ഭയങ്കരമായ ഏതോ ഒരു സ്വപ്നലോകത്തിലിരുന്ന് ഞങ്ങളെ ആരും അന്വേഷിക്കാൻ പാടില്ല, എനിക്കെൻ്റെ ചേട്ടനെ മറക്കാൻ പറ്റില്ല, ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നെഞ്ചിലോട് ചേർത്ത് ഉമ്മ വെക്കുന്നതൊക്കെ ലൈവായി വീഡിയോ ഇട്ടിട്ടാണ് അവർ നിന്നത്. അതിനുശേഷം ശമ്പളം കിട്ടിയാൽ ഒളിച്ചോടിപ്പോവും, ഇവിടുന്ന് പോവും എന്നുള്ള രീതിയിൽ വന്നു. പിന്നെ വേണമെങ്കിൽ ഔദാര്യം പറഞ്ഞു, ചേച്ചിക്ക് വേണമെങ്കിൽ ആവശ്യമുള്ളപ്പോൾ വിട്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഈ അനിയത്തിക്ക് പക്വത കുറവ് കൊണ്ടാണോ ചില സമയങ്ങളിൽ തോന്നും ഞങ്ങളെ ആരും അന്വേഷിച്ച് വരരുത് എന്ന് പറഞ്ഞ് അപ്പുറം നിന്നിട്ട് ഈ ചേട്ടനെന്ന് പറയുന്ന അയാൾ പറയിപ്പിക്കുന്നതാണോ, എന്തെങ്കിലും ഭീഷണി കൊണ്ടാണോ കല്യാണത്തിൻ്റെ തലേന്ന് ഈ പെൺകുട്ടി പോയത് എന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. എന്തായാലും ഒന്നോ രണ്ടോ ദിവസം പോയി അയാൾ ഈ പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുപോയ ഉദ്ദേശം എന്താണോ അത് കഴിഞ്ഞ് ആ പെൺകുട്ടിയെ വേണ്ടാന്ന് പറഞ്ഞ് അയാൾ പോയി. ഇനിയും ഇരയെ പിടിക്കാൻ വേണ്ടി എവിടെയെങ്കിലും പതുങ്ങിയിരുന്ന് അയാൾ ഇതുപോലെ ഇരകളെ തേടി പോകുന്നുണ്ടാവാം. അല്ല, ഇയാൾ മടങ്ങി വരുവാണെങ്കിൽ എന്തായാലും ഈ ചേച്ചിയോട് പറയാനുള്ളത്, ഏതെങ്കിലും അടുക്കളയിൽ പാത്രം കഴുകിയിട്ടായാലും ഈ കുഞ്ഞുങ്ങളെ വളർത്തിയാലും ഇയാളെ ഇനി സ്വീകരിച്ച് ഈ മക്കൾക്ക് അച്ഛനായി അപമാനമാക്കിക്കൊണ്ട് ഇനിയും ഇയാളുടെ കൂടെ ജീവിക്കരുതെന്നുള്ളൊരു അപേക്ഷയാണ് ഈ ചേച്ചിയോട്. കാരണം ഈ ചേച്ചി എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാകും. പുറമേ നിന്ന് ഒരാൾ ചെയ്തതാണെങ്കിൽ, ആ ചതിയാണെങ്കിൽ പിന്നെയും ചേച്ചിക്ക് സഹിക്കാൻ പറ്റും. ഇത് സ്വന്തം അനിയത്തി. എന്തായാലും ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് പരിഹാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുച്ഛമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ആ പെൺകുട്ടിക്ക് നേരെയുണ്ടോ ഈ ലോകത്തിലിനി അറിയാത്തതായിട്ട് ആരുമില്ല. പകരം ആ ഒരു കല്യാണം കഴിച്ച് നല്ലൊരു കുടുംബിനിയായി ജീവിക്കേണ്ടതിന് പകരം സമൂഹത്തിൽ മുഴുവനും അപഹാസ്യയായി തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ വീട്ടുകാരെ ഏറ്റെടുത്തില്ല. അപ്പോൾ പിന്നെ അടുത്ത ഒരിത്, ഞാൻ ഏതായാലും മുസ്ലിം ആവാൻ പോകുന്നു. എന്താണ് ആ ഉദ്ദേശമെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം എവിടെയോ അനാഥാലയത്തിലോ എവിടെയോ നിൽക്കുന്ന ആ പെൺകുട്ടി പറയുന്നത് ഞാൻ മുസ്ലിം ആവാൻ പോകുന്നു. അയാൾ പൊടിയും തട്ടിപ്പോയി. എനിക്ക് തോന്നുന്നത് ഇയാൾ ജോലിക്കൊന്നും പോകുന്നില്ല. ഈ പെൺകുട്ടിക്ക് കിട്ടാനുള്ള ശമ്പളവും വാങ്ങി 2-3 ദിവസം കറങ്ങി നടന്ന് തിരിച്ച് ആ പെൺകുട്ടിയെയും വിട്ട് അയാൾ അയാളെ പാട്ടിന് പോയി. ഇതിനും ഒന്നും ശിക്ഷയില്ല. ആരും പരാതി കൊടുക്കുന്നുണ്ടോ അല്ല ഇയാളെ പിടിക്കുന്നുണ്ടോ അതൊന്നും അറിയില്ല. പക്ഷേ ഇനിയുള്ള കാലങ്ങളിലെങ്കിലും പെൺകുട്ടികൾ ഇങ്ങനെയുള്ള മണ്ടത്തരം ചെയ്യാതിരിക്കുക. ശരിക്കും ഒരു ചേച്ചിയുടെ ഭർത്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമുക്കെല്ലാവർക്കും ഒരച്ഛൻ്റെ ഫീലിങ്ങോ അല്ല ഒരു ചേട്ടൻ്റെ ഫീലിങ്ങോ ആണല്ലേ. ഒരിക്കൽ പോലും ഇങ്ങനെയുള്ളൊരു കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു ബന്ധമാണ് ചേച്ചിയുടെ ഭർത്താവ് അത്. പക്ഷേ ഇന്ന് സ്വന്തം സഹോദരിയായും സ്വന്തം ആങ്ങള ഇതൊക്കെ മറ്റൊരു തലത്തിലേക്കുള്ള ഒരു വികാരമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ചേച്ചിയുടെ ഭർത്താവല്ലേ, അതിനെയും നമുക്കിപ്പോൾ സ്വന്തം സഹോദരിയും സഹോദരൻ പോലും ഈ അടുത്ത് നമ്മൾ കേട്ടു.
എന്തായാലും ഇത് ഒരു പക്വതയില്ലാതെ ഒരു 22 വയസ്സ് എന്നൊന്നും പറയണ്ട. ഇന്നിപ്പോൾ 15 വയസ്സായ പെൺകുട്ടികൾക്ക് പോലും നല്ല പക്വതയുണ്ട്. ഈ പെൺകുട്ടിക്ക് 22 വയസ്സുണ്ട്. ആരും ഞങ്ങളെ അന്വേഷിച്ച് വരരുത്, 19 വയസ്സ് മുതൽ തുടങ്ങിയ സ്നേഹമാണ്, മറക്കാൻ കഴിയില്ല, ഇതാവാൻ കഴിയില്ല, ഞങ്ങൾ പോവുകയാണ്, ഞങ്ങളെ അന്വേഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ഓരോ ആദ്യമൊന്ന് വീഡിയോയിൽ വന്നെങ്കിലും പിന്നീടുള്ള വീഡിയോയിലൊക്കെ ഇരുട്ടിൽ മറഞ്ഞിരുന്ന ഒരാളായിട്ട് ബാക്കിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അന്നേ അയാൾ ചിന്തിച്ചിട്ടുണ്ടാവാം, ഒരു കുറച്ച് ദിവസം കൂടെ നിർത്തിച്ചിട്ട് എനിക്കേതായാലും പൊടിയും തട്ടി പോവാനുള്ളതാണെന്ന് അയാൾക്കറിയാൻ പറ്റും. പക്ഷേ പെൺകുട്ടി വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ആ കാണിക്കുന്ന ഭ്രമം എന്നോടുള്ള സ്നേഹമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റ് ഒരു പ്രാവശ്യം ഈ പെൺകുട്ടി ചെയ്തു പോയെങ്കിൽ അത് ഭീഷണിപ്പെടുത്തിയിട്ടാണോ ഇറക്കിക്കൊണ്ടുപോയതെന്ന് ചില സമയത്ത് ഈ പെൺകുട്ടിയുടെ സംസാരത്തിൽ നിന്ന് തോന്നിപ്പോകുന്നു. എന്തായാലും ഈ പെൺകുട്ടിയുടെ ഒരു ചെറിയൊരു ജോലിയൊക്കെയായി ജീവിക്കുന്ന ഈ പെൺകുട്ടിയുടെ ജീവിതം തൊലച്ച് ചേട്ടൻ എന്ന് പറയുന്ന ആൾ മുങ്ങി. ഇനിയെങ്കിലും പെൺകുട്ടികൾ ഇങ്ങനെയുള്ള ആപത്തുകളിലൊന്നും ചെന്ന് ചാടാതിരിക്കാൻ, ഇങ്ങനെയുള്ള ഓരോന്ന് കാണുമ്പം ദിനംപ്രതി കൂടി വരികയല്ലാതെ അയ്യോ അവർക്കങ്ങനെ പറ്റിയല്ലോ എന്ന് വിചാരിച്ച് ഒന്ന് അലേർട്ടാവാൻ ഇന്നത്തെ പെൺകുട്ടികൾ ചിന്തിക്കുന്നേയില്ല. വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, ഇതുപോലെ പൊതുവായിട്ടുള്ള എല്ലാ ഇതും അവരുടെ മുന്നിലുണ്ട്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ വീട്ടിലെ TV ഒക്കെ ഉള്ളൂ, ന്യൂസ് പേപ്പർ വരുത്തുന്നതുമൊക്കെ അന്നങ്ങനെ കുറവാണ്. ഇന്ന് ഓരോന്നും വിരൽത്തുമ്പിൽ കേൾക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ചെന്ന് ചാടുമ്പോൾ ഈ ന്യൂസുകളൊക്കെ കണ്ട് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് പകരം അവർ ചെയ്തില്ലേ നമുക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നാണോ ഇപ്പോഴത്തെ കുട്ടികൾ ചിന്തിക്കുന്നത് എന്ന് തോന്നിപ്പോവും ഓരോ ന്യൂസുകൾ കാണുമ്പോഴും.